എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരു ദുഃഖവാർത്തയുമായിട്ടാണ് വന്നിരിക്കുന്നത്. യാഥാസ്ഥിതിക വർണ്ണസങ്കല്പങ്ങളോട് പൊരുതി ഫാഷൻ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രശസ്ത മോഡൽ സാൻ റേച്ചൽ ഗാന്ധി അന്തരിച്ചു. അമിതമായി ഉറക്ക ഗുളിക കഴിച്ചതിനെ തുടർന്ന് പുതുച്ചേരിയിലെ ജിപ്മറിലായിരുന്നു അന്ത്യം സംഭവിച്ചത്. വർണ്ണവിവേചനത്തിനെതിരെ ധീരമായ നിലപാടുകൾ, മോഡലിംഗ് രംഗത്തെ മാലാഖ, ഓർമ്മയായി സാൻ റേച്ചൽ. നിറത്തിന്റെ പേരിൽ സ്ത്രീകൾ നേരിടുന്ന വിവേചനത്തിനെതിരെ ശബ്ദമുയർത്തിയാണ് സാൻ റേച്ചൽ ശ്രദ്ധേയയായത്. മോഡലിംഗ് രംഗത്ത് പതിവ് പ്രവണതകളെ വെല്ലുവിളിച്ച് സാൻ റാമ്പിൽ തിളങ്ങുകയായിരുന്നു. ഫാഷൻ രംഗത്തെ വർണ്ണ വിവേചനത്തിനെതിരെ പോരാടിയ സാൻ തനിക്ക് ലഭിച്ച വേദികൾ അതിനുവേണ്ടിയാണ് ഉപയോഗിച്ചത്. പക്ഷേ തന്റെ ജീവിതത്തിൽ സംഭവിച്ച ചില പ്രശ്നങ്ങൾ കാരണം ഉറക്ക ഗുളികകൾ കഴിച്ച് ഈ പെൺകുട്ടി തന്റെ ജീവൻ അവസാനിപ്പിച്ചു.
തന്റെ മരണത്തിൽ
മറ്റാർക്കും പങ്കില്ലെന്ന് പറയുന്ന കുറിപ്പും കണ്ടെടുത്തിട്ടുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങളും വ്യക്തിപരമായ പ്രശ്നങ്ങളുമാണ് റേച്ചലിനെ അലട്ടിയിരുന്നത്. സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നതായി പോലീസ് പറയുന്നു. വീട്ടുകാരറിയാതെ വിവാഹത്തിന് ആറ് ലക്ഷം രൂപ കടമെടുത്തിരുന്നു. ഭർത്താവിന്റെ സുഹൃത്തിന്റെ ഭാര്യ വഴിയാണ് കടമെടുത്തത്. വിവാഹത്തിനുപയോഗിച്ച തുക പിതാവ് നൽകിയതാണെന്നാണ് ഭർത്താവ് ധരിച്ചത്. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. വിവാഹമൊക്കെ എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ കഴിവിനനുസരിച്ച് മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണ്. കയ്യിൽ പൈസ ഇല്ലാത്തവർ തീർച്ചയായും ലഘുവായ രീതിയിൽ രജിസ്റ്റർ മാരേജ് ചെയ്താലും ആർക്കും ഒരു പ്രശ്നവും സംഭവിക്കാനില്ല. കാരണം നമ്മളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും നമുക്ക് മാത്രമാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വിവാഹ ആഡംബരങ്ങൾ ഒഴിവാക്കണം. നമ്മുടെ കയ്യിലുള്ള പണത്തിനും നമ്മുടെ വരുമാനത്തിനും അനുസരിച്ച് മാത്രം വേണം വിവാഹങ്ങൾ നടത്താൻ. ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്ന ഒരു പോരാട്ട വീര്യമുള്ള ഒരു പെൺകുട്ടി, അവളുടെ എല്ലാവിധ ലിമിറ്റേഷൻസിനെയും മറികടന്ന് സക്സസ്ഫുൾ ആയൊരു പെൺകുട്ടി. പക്ഷേ എവിടെയോ അവൾക്ക് ഒന്ന് പതറിപ്പോയി. അത് അവളുടെ ജീവനെടുക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള സന്ദർഭങ്ങൾ വരാതെ നോക്കേണ്ടത് പെൺകുട്ടികളും ആൺകുട്ടികളും തന്നെയാണ്. മാത്രമല്ല, ഇത്തരം സന്ദർഭങ്ങൾ വന്നു കഴിഞ്ഞാലും അത് ജീവനെടുത്തുകൊണ്ടായിരിക്കരുത് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തേണ്ടത്. അവർക്ക് വീണ്ടും ജോലി ചെയ്യാം, ആ പൈസ ഉണ്ടാക്കാം, ആ പൈസ തിരിച്ചടയ്ക്കാം എന്നുള്ള ഒരു ചിന്ത മാത്രമേ വരാനായിട്ട് പാടുള്ളൂ. സ്വന്തം ജീവൻ കളഞ്ഞ് നമ്മൾ ജീവിതത്തിൽ തോറ്റുപോയി ഇത്രയും കഷ്ടപ്പെട്ടതിനൊന്നും വിലയില്ലാതെ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിനേക്കാൾ നല്ലത് നന്നായിട്ട് അധ്വാനിച്ച് ആ കടം വീട്ടി ആത്മാഭിമാനത്തോടെ ജീവിക്കേണ്ടിയിരുന്ന ഒരു പെൺകുട്ടി. പക്ഷേ എവിടെയോ അവൾക്ക് ആരും കൈത്താങ്ങില്ല എന്നൊരു ചിന്ത വന്നിരിക്കാം. അവിടെയായിരിക്കാം ആ കുട്ടി പതറിപ്പോയത്.
സാൻ റേച്ചലിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു Mazhavil Media.